നമുക്കറിയാം വളരെ വിവാദമായ അബ്കാരി നയത്തിൽ മാറ്റം വരുത്താം എന്ന് ഉറപ്പ് കൊടുത്തതിനെ തുടർന്ന് സംസ്ഥാനത്തെ ബാറുടമകൾ നടത്തിയ പണപ്പിരിവ് പുറത്തുവന്ന സാഹചര്യം ഗൗരവതരമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ അഴിമതി നിരോധന നിയമത്തിൻ്റെ എട്ടോ ഒമ്പത് പന്ത്രണ്ട് വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കണമെന്നും അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ശ്രീ റോജി എം ജോൺ ഇന്ന് ആ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് എന്നാൽ കൃത്യമായ ഉത്തരങ്ങൾ പറയാതെ ദുർബലമായ വാദങ്ങൾ ഉയർത്തി എക്സൈസ് മന്ത്രി അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു യഥാർത്ഥത്തിൽ എക്സൈസ് വകുപ്പ് ടൂറിസം വകുപ്പ് ഹൈജാക്ക് ചെയ്തിരിക്കുകയാണ് അബ്കാരി പോളിസിയിൽ റിവ്യൂ നടത്താൻ വേണ്ടി സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള ബാർ ഉടമകളെ ഇവിടെ യോഗം വിളിച്ചത് ടൂറിസം വകുപ്പാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ചോദ്യം അബ്കാരി പോളിസിയിൽ മദ്യനയത്തിൽ മാറ്റം വരുത്തുന്നതിന് യോഗം വിളിക്കാൻ ടൂറിസം വകുപ്പിനെ എന്ത് അധികാരം എന്നതാണ് ഞങ്ങൾ ഉയർത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ അതിന് ദുർബലമായ മറുപടിയാണ് ആ മന്ത്രിമാർ രണ്ടുപേരും നൽകിയത് അപ്പോൾ എക്സൈസ് വകുപ്പിനെ ടൂറിസം വകുപ്പ് ഹൈജാക്കിയിരിക്കുകയും ഈ മദ്യവുമായി ബന്ധപ്പെട്ട പോളിസിയിൽ മാറ്റം വരുത്തി കൊടുക്കാം എന്ന് ബാറുടമകൾക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ബാറുടമകൾ പണം കൊടുത്താൽ മാത്രമേ ഈ കാര്യം നടക്കേയില്ലു എന്ന് ആ തീരുമാനമെടുത്തുകൊണ്ട് പണം കൊടുത്തില്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഈ കോഡ് ഓഫ് കോണ്ടക്റ്റ് പെരുമാറ്റച്ചട്ടം മാറിയാൽ മധ്യനയത്തിലെ ഈ മാറ്റങ്ങൾ വരുത്തി കൊടുക്കാമെന്ന ഉറപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ പണപ്പിരിവ് നടത്തിയത് എന്ന് വ്യക്തമായിരിക്കുകയാണ് ഇക്കാര്യത്തിൽ സഭയ്ക്കകത്തും പുറത്തും അതിശക്തമായ നിലപാടെടുത്തുകൊണ്ടാണ് പ്രതിപക്ഷം മുന്നോട്ട് നീങ്ങുന്നത് ഒരു വിറ്റുവീഴ്ചയും ഇക്കാര്യത്തിലില്ല മന്ത്രി കൊടുത്ത പരാതിയിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത് മന്ത്രി കൊടുത്ത പരാതി എന്താണെന്നറിയാം പ്രതിയാകേണ്ട ആളാണ് മന്ത്രി വാദി പ്രതിയാകേണ്ട ആൾ കൊടുത്ത പരാതിയിൽ എന്താ അന്വേഷണം നടക്കുന്നത് അവിടെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പണപ്പിരിവ് നടക്കുന്നത് എന്നതിനെ അന്വേഷിക്കുന്നത് അത് കാപഢ്യമാണ് അത് യഥാർത്ഥത്തിലുള്ള ഗൂഢാലോചന ക്രിമിനൽ ഗൂഢാലോചന കാര്യത്തിൽ നടന്നിട്ടുണ്ട് ടൂറിസം വകുപ്പിൻ്റെ യോഗം നടക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതിയാണ് ഇരുപത്തി മൂന്നാം തീയതി തന്നെ ബാറുടമകളുടെ യോഗം എറണാകുളത്ത് ചേരുകയാണ് അപ്പോൾ യോഗം ചേർന്ന് പണം കൊടുത്താൽ ഈ പെരുമാറ്റച്ചട്ടം മാറിക്കഴിയുമ്പോൾ അക്കാരി നയത്തിൽ മദ്യനയത്തിൽ മാറ്റം വരുത്തി കൊടുക്കാം എന്ന് ഉറപ്പ് കൊടുത്തിട്ടുണ്ട് അപ്പോൾ മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ബാറുടമകളും തമ്മിലുള്ളൊരു ഗൂഢാലോചനയാണ് ഇവിടെ നടന്നിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമാണ് കൃത്യമായ തെളിവുകളാണ് ഇതിനു മുൻപ് ബാർ കോഴ വിവാദമുണ്ടായ കാലത്ത് ശ്രീ കെ എം മാണിക്കെതിരെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ അച്യുതാനന്ദൻ നടത്തിയ പ്രസംഗം ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ നടത്തിയ പ്രസംഗം അന്നത്തെ പാർട്ടി സെക്രട്ടറിയായ ശ്രീ പിണറായി വിജയൻ ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റ് എല്ലാം ഇപ്പോഴത്തെ അന്തരീക്ഷത്തിന് യോജിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷം പറയുന്ന അതേ കാര്യങ്ങൾ ആണ് അവർ പറയുന്നത് കൃത്യമായ തെളിവുകൾ ബാറുടമ തന്നെ വന്നിരിക്കുകയാണ് അന്ന് ശ്രീ ബി എസ് അച്യുതാനന്ദൻ കൊടുത്ത പ്രതിപക്ഷ നേതാവെന്ന കൊടുത്ത പരാതിയിലാണെന്ന് അന്വേഷണം പറഞ്ഞത് അപ്പോൾ ഞാൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ ഞാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് ഈ കാര്യത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട് ആ പരാതിയിൽ നേരത്തെ പറഞ്ഞതുപോലെ അഴിമതി നിരോധന നിയമത്തിൻ്റെ വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് എഫ് ഐ ആർ ഇട്ട് കേസെടുക്കണം ജുഡീഷ്യൽ അന്വേഷണം വിപുലമായ ജുഡീഷ്യൽ അന്വേഷണവും ഇക്കാര്യത്തിൽ